നമസ്കാരം. രാമായണ കഥകൾ പോലെ ഒരു ദേശം, വഴിനീളെ രാമായണത്തിന്റെ അടയാളങ്ങൾ. സീതാദേവിയും വനവാസ ജീവിത വാൽമീകാശ്രമവും ഭൂമി പിളർന്ന് സീതാദേവി അന്തർദാനം ചെയ്ത സ്ഥലങ്ങളുമെല്ലാം വരച്ചിടുന്ന വയനാടൻ വഴികൾ. കറുത്തിരുണ്ട കർക്കിടകത്തിലെ രാത്രിക്ക് രാമായണത്തിന്റെ ഈണങ്ങൾ താളം പിടിക്കും. രാമായണ മാസം വയനാടിന്റെ മനസ്സിലും പുണ്യം നിറയ്ക്കുന്നതാണ്. ആത്മവിശുദ്ധിയുടെ ഗുണപാഠങ്ങളിൽ രാമായണ കഥകൾ പോലെ പെയ്തിറങ്ങുന്ന പൈതൃകങ്ങളുടെ പരിക്രമണങ്ങൾ ഈ മഴക്കാലത്തിന്റെയും കൂടെ ചൂടുന്നു. പുൽപ്പള്ളിയിലെ seetha ലവകുശ ക്ഷേത്രത്തിൽ നിന്ന് തുടങ്ങുന്നു വയനാടിന്റെ രാമായണ പുണ്യത്തിന്റെ ആത്മീയ വഴിത്താരകൾ. പുരാണത്തിലെ രാമായണ കഥകൾ ഇതൾ വിരിയുന്ന വനവാസകാലം. പുകഴ്പെറ്റ സംസ്കൃതിയുടെ തുടർച്ചകൾ ഈ നാടിന്റെയും അടയാളമാണ്. വേടസംസ്കൃതിയുടെ ജൈന സംസ്കൃതിയുമെല്ലാം പങ്കിട്ടെടുത്ത വയനാടിന്റെ ആത്മീയ മണ്ഡലത്തിൽ വേറിട്ടതാണ് പുൽപ്പള്ളിയിലെയും പരിസരങ്ങളിലെയും പുണ്യപുരാതന ക്ഷേത്രങ്ങൾ. ചുറ്റമ്പലമില്ലാത്ത seetha ലവകുശ ക്ഷേത്രം രാമായണ മാസത്തിന്റെ പകരമില്ലാത്ത നിർവൃതിയാണ്. ചാനും ചെരിഞ്ഞും പെയ്യുന്ന വയനാടൻ മഴയുടെ വഴികൾ കടന്ന് ഈ ക്ഷേത്ര ദർശനത്തിന് ആളെത്തുന്നുണ്ട് നിരവധി. ശ്രീകോവിലെ കാൽവിഗ്രഹത്തിന്റെ ചുറ്റുമെഴിയുന്ന സന്ധ്യാദീപങ്ങളുടെ പ്രഭയിൽ രാമായണത്തിന്റെ വരികൾ പ്രതിധ്വനിക്കും. 300ഓളം തട്ടുകളായുള്ള ശ്രീകോവിലിന്റെ മാലയും പട്ടുകളും അണിഞ്ഞ് ദേവിയുടെ വിഗ്രഹം. കിഴക്കോട്ട് ദർശനം നൽകിയാണ് സീതാദേവിയുടെ ശ്രീകോവിൽ. ശംഖുചക്രമേന്തിയ ദേവിയാണ് പ്രതിഷ്ഠ. ശ്രീകോവിലിന്റെ പടിഞ്ഞാറ് ദർശനമായി ലവകുശന്മാരെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. മുനികുമാരന്മാരായ ഇവർക്ക് മുരിക്കന്മാർ എന്ന പേരിലാണ് പൂജാദികൾ ചെയ്യുന്നത്. പുല്ലിൽ പുള്ളികൊണ്ട് ലവകുശന്മാർക്ക് ജന്മം നൽകിയ സീതാദേവിയാണ് ഈ നാടിന്റെ ഐശ്വര്യമെന്നാണ് വിശ്വാസം. അമ്മയായും ദേവിയായും തീർത്ഥാടകർ ഈ ക്ഷേത്ര പ്രതിഷ്ഠയെ ഹൃദയത്തിലേറ്റി വണങ്ങുന്നുണ്ട്. കാട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട സീതയും പുത്രന്മാരായ ലവകുശന്മാരും കൂടിയിരിക്കുന്ന ക്ഷേത്രമെന്ന നിലയിൽ seetha ലവകുശ ക്ഷേത്രത്തിന്റെ ഖ്യാതികൾ നാടാകെ പടർന്നതാണ്. രാമായണ കഥകളിലെ സീതാദേവിയുടെ ജീവിത മുഹൂർത്തങ്ങളാണ് പുൽപ്പള്ളിയിലും പരിസരങ്ങളിലുമായി ചിതറിക്കിടക്കുന്നത്. ശ്രീരാമൻ പരിത്യജിക്കപ്പെട്ട സീതാദേവിയുടെ ജീവിതകാലമാണ് ഈ ക്ഷേത്രങ്ങളെല്ലാം പങ്കുവയ്ക്കുന്നത്. വാൽമീകാശ്രമം, സീതയുടെ കണ്ണീരായ പൊൻകുഴി തീർത്ഥം, കന്നാരംപുഴ, സീതാദേവി ഭൂമി പിളർന്നുപോയ വനമധ്യത്തിലെ കാവ്, ലവകുശന്മാർ കുളിച്ചു വളർന്ന ശിശുമല, വാൽമീകി മഹർഷി തപസ്സു ചെയ്ത മുനിപ്പാറ എന്നിവയെല്ലാം ചേർന്നതാണ് പുൽപ്പള്ളിയിലെ രാമായണത്തിന്റെ വഴിത്താരകൾ. സീതാദേവിയെ കാടിനുള്ളിൽ ഉപേക്ഷിക്കപ്പെട്ട സ്ഥലമാണ് ഇന്നൊരു കണ്ണീർ തടാകമായിട്ടുള്ളത്. ഇവിടെയുള്ള വലിയ ആൽമരത്തണലിലാണ് സീതയെ ഉപേക്ഷിച്ചിരുന്നത്. ഇവിടെ നിന്ന് സീതയുടെ കണ്ണീരൊഴുകി അവിടെയൊരു തടാകമായി. മുത്തങ്ങയിലെ പൊൻകുഴി ഇങ്ങനെയാണ് രാമായണ കഥകളോട് ചേർന്ന് നിൽക്കുന്നത്.